എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒമാനിൽ നല്ല മഴയും വെള്ളപ്പൊക്കമൊക്കെ ആയിരുന്നു. അപ്പം 12 കുട്ടികൾ മരിച്ചു. നമ്മുടെ മലയാളികളായിട്ടുള്ള പ്രവാസികളും കുറച്ച് പേര് മരിച്ചു. പിന്നെ അതേപോലെ തന്നെ UAE ഇപ്പോഴും അവിടെ വെള്ളമെല്ലാം ഷാർജയിലൊക്കെ വെള്ളം കയറി കിടക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പം WMF ആ സംഘടന, സന്നദ്ധ സംഘടനയിൽ നമ്മളെല്ലാം ഉണ്ട്. അപ്പം അവരും എല്ലാവരും കൂടെ കൂട്ടായ്മ ചേർന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഈ വരുന്ന 24-ാം തീയതി വീണ്ടും ഒമാനിൽ മഴയുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഈ പ്രളയത്തെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് വരികൾ എഴുതിയിട്ടുണ്ട്, അതൊന്ന് ഇവിടെ ചൊല്ലാം. പ്രളയമൊരു പേമാരിയായി വന്നു, നിനയ്ക്കാത്ത നേരത്തു പാഞ്ഞെടുത്തു, അലറി വിളിച്ചുകൊണ്ടലയടിക്കുന്നവൻ കാറ്റായി നീർത്തടവും പൊങ്ങി. അറിയാതെ വന്നൊരീ പ്രകൃതി തൻ ശോകം കണ്ടവനിയിലുള്ളവർ തേങ്ങി. കരയുന്ന മക്കളെ വാരിയെടുത്തുകൊണ്ടെവിടെയെന്നില്ലാതെ ഓടി. പുരയിലെ വെള്ളത്തിൻ പായ്ച്ചിലു കണ്ടവർ ജീവനെ മാത്രമായി നോക്കി. ഇതുവരെയുള്ള സമ്പാദ്യങ്ങളൊക്കെയും പെരുവെള്ളപ്പാച്ചിലായി. മുടിയഴിച്ചിട്ടവൾ താണ്ഡവമാടിയിട്ടെല്ലാം തകർത്തു നിരത്തി. മരണം കവർന്നെടുത്തെങ്ങോ മറഞ്ഞുപോയി കലിതുള്ളി നിന്നൊരീ പ്രളയം. അറിയാതെയുള്ളൊരീ പ്രകൃതി തൻ മാറ്റങ്ങൾ അവനിയെ മാറ്റി മറിച്ചിടുമ്പോൾ കരുണയുണ്ടാകണം സഹജീവി തന്നില, ഒരുമിച്ചു നിന്നു കൈകോർത്തിടേണം. നാം ഒരുമയോടെ നിന്നു മുന്നേറണം, നാം ഒരുമയോടെ നിന്നു മുന്നേറണം. അപ്പോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. May God bless you all.